മുഖം പോലത്തെ സിനിമയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഇൻവെസ്റ്റിഗേഷൻ സിനിമയാണ്. ഭയങ്കര സട്ടിലായിട്ട് ലാലേട്ടനത് പോലീസ് പരിപാടി ചെയ്തിട്ടുണ്ട്.
മുഖം മലയാളത്തിലെ എണ്ണം പറഞ്ഞ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറുകളിൽ ഒന്ന്. സിനിമാ ഗ്രൂപ്പുകളിലും ചർച്ചകളിലും പലപ്പോഴായി ഉയർന്നു വരുന്ന, എന്നാൽ തികച്ചും അണ്ടർ റേറ്റഡ് എന്ന് വിശേഷിപ്പിക്കാവുന്ന മോഹൻലാൽ ചിത്രം. ഒരു ക്രൈം ത്രില്ലറിന്റെ മാതൃകകളെ തച്ചുടച്ച് സട്ടിലും അണ്ടർ പ്ലേ അഭിനയം കൊണ്ടും കഥാന്ത്യം വരെ കാഴ്ചക്കാരനെ പിടിച്ചിരുത്തുന്ന അനുഭവം. ഒരു സെലിബ്രേറ്റഡ് മാസ് ക്രൈം ത്രില്ലറിനെ പോലെ ഒട്ടും അമിത വേഗത കാണിക്കാത്ത, സിനിമാറ്റിക് ഗിമ്മിക്കുകൾക്ക് ഇടം കൊടുക്കാത്ത, അതിനെല്ലാം അപ്പുറം കുറ്റവാളിയുടെയും അന്വേഷകന്റെയും കഥാപാത്രത്തെ പഠിച്ചുകൊണ്ടുള്ള ക്യാരക്ടർ സ്റ്റഡി കൂടെയാണ് മുഖം. മലയാളത്തിലെ മാസ്റ്റേഴ്സിൽ ഒരാളായ മോഹൻ സംവിധാനം ചെയ്ത മുഖം വീണ്ടും ചർച്ചയാകുന്നത് ടൊവിനോ തോമസ് നായകനായി എത്തുന്ന anweshippin kandethum എന്ന സിനിമ റിലീസിനോട് അടുക്കുമ്പോഴാണ്. പല കാലങ്ങളിലായി മലയാളത്തിൽ ത്രില്ലർ സിനിമകൾക്ക് കാര്യമായ ഷിഫ്റ്റ് സംഭവിച്ചിട്ടുണ്ട്. സ്ലോ ബേൺ ത്രില്ലറുകൾക്ക് ബ്രേക്ക് ഇട്ട് വളരെ ഫാസ്റ്റ് പേസ്ഡായ ഡാർക്ക് മൂഡ് നിലനിർത്തി അന്വേഷകന്റെ മാത്രം കാഴ്ചപ്പാടിലൂടെ വളരെ വൺ ഡയമെൻഷണലായി യാത്ര ചെയ്യുന്നവയാകും മിക്ക ചിത്രങ്ങളും. സൂപ്പർ താരങ്ങൾ കാക്കിയിട്ടുള്ള അന്വേഷണം പ്രമേയമാകുന്ന മാസ് ത്രില്ലറാകുമ്പോൾ കോളിളക്കം സൃഷ്ടിക്കുന്ന കൊലപാതകം, അതിൻ്റെ ഉത്തരം കണ്ടെത്താനാകാതെ കുഴഞ്ഞു നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരും മേധാവികളും, ഒടുവിൽ പ്രഗത്ഭനായ മറ്റൊരു പോലീസുകാരന് ആ കേസ് കൈമാറുന്നു. അവിടേക്ക് നായകന്റെ എൻട്രി. പലപ്പോഴും ക്രൈം ത്രില്ലറുകൾക്ക് റിപ്പീറ്റ് വാല്യൂ കുറയുന്നതും ആദ്യ കാഴ്ചയ്ക്കപ്പുറം കാഴ്ചക്കാരന്റെ സ്വാദിനോട് ചേർന്ന് നിൽക്കാൻ കഴിയാത്തതും ഇത്തരം ഗിമ്മിക്കുകളുടെ അതിപ്രസരം കൊണ്ടുമാകാം. ആരെയും കൂസാത്ത, മേലുദ്യോഗസ്ഥരോട് എതിർത്ത് സംസാരിക്കുന്ന, ഭയം തൊട്ടു തീണ്ടാത്ത നായകന്മാർ, ഓരോ ഘട്ടത്തിലും punch dialogue, mass B G M. ഇതിനെല്ലാം മുകളിൽ ഭൂതകാലത്തിൽ കുടുംബമോ ഉറ്റവരോ വേട്ടയാടപ്പെട്ട് അവരുടെ മരണത്തിൽ വിറങ്ങലിച്ചു നിൽക്കുന്ന നായകനുമാവാം. ഒടുവിൽ കഥാന്ത്യത്തിൽ വില്ലനായി ഒരു നേർക്കുനേർ സംഭാഷണത്തിനും ശേഷമുള്ള കീഴ്പ്പെടുത്തൽ. ഒരു ലാർജർ ദാൻ ലൈഫ് ലൗഡായ പോലീസ് കഥാപാത്രങ്ങളാകും ഇവയിൽ മിക്കതും. അന്വേഷണ ഉദ്യോഗസ്ഥരുടെ വീഴ്ചകളോ കുറ്റകൃത്യത്തിൽ നിന്ന് കുറ്റവാളിയിലേക്ക് അന്വേഷകൻ എത്തിച്ചേരുന്ന യുക്തിഭദ്രമായ വഴികളോ പഴുതുകളോ പലപ്പോഴും ഇവിടെ ചർച്ചയാകാറില്ല. ത്രില്ലർ സിനിമകളുടെ ഇത്തരം കൊമേഴ്ഷ്യലൈസേഷൻ കാഴ്ചക്കാരിലും മടുപ്പുളവാക്കുന്നുണ്ട്. അവിടെയാണ് മോഹൻലാലിന്റെ മുഖം എന്ന ഇൻവെസ്റ്റിഗേഷൻ ഡ്രാമ വ്യത്യസ്തമാകുന്നത്. രണ്ട് സ്ത്രീകൾ വെടിയേറ്റ് മരണപ്പെടുന്നതിൽ നിന്നാണ് മുഖം ആരംഭിക്കുന്നത്. ഒട്ടും ലൗഡല്ലാതെ കാഴ്ചക്കാരെ ആദ്യ ഫ്രെയിം മുതൽ തന്നെ കൊലപാതകത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട് മുഖം. എന്നാൽ ഒരു സ്ഥിരം കൊല അന്വേഷണം കണ്ടെത്തൽ എന്ന ഫോർമാറ്റിൽ നിന്ന് അന്വേഷകന്റെ ജീവിതത്തിലേക്കും മുഖം ക്യാമറ തിരിക്കുന്നുണ്ട്. ഒരു പരമ്പരാഗത കച്ചവട സിനിമയിലെ അതിമാനുഷികനായ നായകന് പകരം വൾണറബിളായ ഹെൽപ്‌ലെസ്സ് ആയ നായകനാണ് മോഹൻലാലിന്റെ A C P Hariprasad. English Malayalam punch ഡയലോഗുകളുടെ മാറി മാറിയുള്ള അതിപ്രസരമോ വളരെ എളുപ്പം നായകനിലേക്ക് എത്തിച്ചേരുന്ന തെളിവുകളോ മുഖത്തിലില്ല.
എ സി പി ഹരിപ്രസാദ് ഒരു അമാനുഷികനായ അന്വേഷണ ഉദ്യോഗസ്ഥനുമല്ല. മേലുദ്യോഗസ്ഥന്റെ ഉത്തരവുകൾക്ക് മുന്നിൽ അയാൾക്ക് വഴങ്ങേണ്ടി വരുന്നുണ്ട്. ഭാര്യയ്ക്ക് മറ്റൊരു ബന്ധമുണ്ടെന്ന് അയാൾ സംശയിക്കുന്നുണ്ട്, അതിൽ തകർന്നു പോകുന്നുമുണ്ട്. വില്ലനെ കീഴ്പ്പെടുത്താൻ പോലീസ് എത്തി തന്റെ ഭാര്യയും അയാൾക്കൊപ്പം അവിടെ പിടിയിലാണെന്ന് ഹരിപ്രസാദ് പറയുമ്പോൾ പോലീസ് ഓപ്പറേഷനിടയിൽ വ്യക്തിബന്ധങ്ങൾക്ക് സ്ഥാനമില്ലെന്ന് പറയുന്ന മേധാവിക്ക് മുന്നിൽ ഉത്തരമില്ലാതെ നിൽക്കാനേ അയാൾക്ക് സാധിക്കുന്നുള്ളൂ. എന്തിനേറെ വില്ലന്റെ ഭീഷണിക്ക് മുന്നിൽ ഭയപ്പെട്ട് നിൽക്കുകയല്ലാതെ അയാൾക്ക് വേറെ മാർഗമുണ്ടാകുന്നില്ല. സ്ഥിരം അന്വേഷണ ഉദ്യോഗസ്ഥന്റെ ഭാവശരീര ഭാഷ കൈക്കൊള്ളാതെ അണ്ടർ പ്ലേയിലൂടെയും സട്ടിൽ ആക്ടിങ്ങിലൂടെയും മോഹൻലാൽ മികച്ചതാക്കിയ പോലീസാണ് എ സി പി ഹരിപ്രസാദ്. സഹപ്രവർത്തകരോടുള്ള പെരുമാറ്റത്തിലെ മാന്യതയും അയാളിലെ നിസ്സഹായാവസ്ഥയും മോഹൻലാൽ മനോഹരമാക്കിയിട്ടുണ്ട്. മലയാളി പലപ്പോഴായി കണ്ടു ശീലിച്ച പഞ്ച് ഡയലോഗുകൾ വർഷിക്കുന്ന പോലീസ് കഥാപാത്രങ്ങളിൽ നിന്ന് ഏറെ അകലെയാണ് മോഹൻലാലിന്റെ ഹരിപ്രസാദ്. ഈ കണ്ണികൂടി, കാണാതായ പെൺകുട്ടി, കഥയ്ക്ക് പിന്നിൽ, മുഖം, ഉത്തരം തുടങ്ങിയവയെല്ലാം വളരെ മിനിമലായ അവതരണത്തിൽ അതേസമയം കാഴ്ചക്കാരിലെ സസ്പെൻസ് ഫാക്ടർ നഷ്ടപ്പെടുത്താതെ കഥാഗതിയെ നയിച്ചു കൊണ്ടുപോയി പ്രേക്ഷകരെ ഞെട്ടിച്ചവയാണ്. കുറ്റവാളി ആരാണെന്ന ഉദ്യോഗത്തിനുപരി കൊലയാളിയുടെയോ ഇരയുടെയോ ഒരു ക്യാരക്ടർ സ്റ്റഡി, മനഃശാസ്ത്രം ഇവയിലൊക്കെയാണ് ഈ സിനിമയുടെ ഫോക്കസ്. യവനികയിൽ തബലിസ്റ്റ് അയ്യപ്പന്റെ മരണം അന്വേഷിക്കാനെത്തുന്ന ജേക്കബ് ഈരാളിയുടെ ഓരോ കണ്ടെത്തലുകൾക്കൊപ്പവും തബലിസ്റ്റ് അയ്യപ്പൻ ആരാണെന്നും അയാളുടെ മനോനില എന്താണെന്നും പ്രേക്ഷകർക്ക് കെ ജി ജോർജ് കാണിച്ചു തരുന്നുണ്ട്. ടെക്നോളജിയുടെ വളർച്ചയില്ലാത്ത കാലമായതിനാൽ ഹ്യൂമൻ ഇന്റലിജൻസിന്റെ സഹായത്തോടെ കുരുക്കുകൾ അഴിച്ചെടുക്കുന്ന ഈ സിനിമകൾ എന്നാൽ പിൻകാലത്ത് പ്രേക്ഷകർ സംസാര വിഷയമാക്കുന്നത് സസ്പെൻസിനുമപ്പുറം ആഖ്യാനത്തിൽ നടത്തിയ പരീക്ഷണ മിടുക്കുകൾ കൊണ്ടുകൂടിയാണ്. anweshippin kandethum എന്ന ടൊവിനോ ചിത്രവും മാഞ്ഞുപോയ പഴയ കാലഘട്ടത്തിലേക്കുള്ള തിരിച്ചുപോക്കാണ്. കാണാതായ പെൺകുട്ടി, ഈ കണ്ണികൂടി, യവനിക എന്നീ സിനിമകളുടെ മോഡലിൽ ഒരു സിനിമ എഴുതണമെന്ന് വളരെ ആഗ്രഹമുണ്ടായിരുന്നു എന്നാണ് എഴുത്തുകാരൻ ജിനു വി എബ്രഹാം anweshippin kandethum എന്ന സിനിമയെക്കുറിച്ച് പറയുന്നത്. അതിനെ ഓർമ്മിപ്പിക്കും വിധം ഇരുണ്ട പശ്ചാത്തലത്തിലുള്ള പതിവ് ത്രില്ലർ അവതരണ രീതികളിൽ നിന്ന് മാറി വിന്റേജ് ഫീലും കളർ ടോണിലുമായാണ് anweshippin kandethum അവതരിപ്പിച്ചിരിക്കുന്നത്. ചിത്രത്തിലെ നായകനായ ടൊവിനോയുടെ എസ് ഐ ആനന്ദ് നാരായണൻ ഒരു ലാർജർ ദാൻ ലൈഫ് കോപ്പല്ലെന്നും ട്രെയിലർ സൂചന നൽകുന്നുണ്ട്. ഒരു ഉദ്യോഗസ്ഥനിൽ മാത്രം ചേർന്ന് നടക്കാതെ അയാളോടൊപ്പം നാല് പോലീസുകാരുമുണ്ട്. വളരെ റിയൽ ആയിട്ടുള്ള ടെക്നോളജി ബാക്കപ്പുകളൊന്നും ഇല്ലാത്ത കാലത്ത് എങ്ങനെയായിരിക്കും ഇൻവെസ്റ്റിഗേഷൻ നടന്നിരിക്കുക എന്ന ചിന്തയിൽ നിന്നാണ് ചിത്രമുണ്ടായതെന്ന് മേക്കേഴ്സ് അവകാശപ്പെടുന്നുണ്ട്. നായകന്റെ ഷോ ഓഫുകളും വില്ലന്റെ ലാസ്റ്റ് മിനിറ്റ് മണ്ടത്തരങ്ങളും ഉൾപ്പെടുന്ന പതിവ് ശൈലിയിൽ നിന്ന് ഉദ്യോഗത്തെയും യുക്തിയെയും ഒരുപോലെ കൂടെ കൊണ്ടുപോകുന്നൊരു ത്രില്ലറായിരിക്കും anweshippin കണ്ടെത്തുമെന്ന് പ്രതീക്ഷിക്കാം.